ബിഗ് ബോസ് വീട്ടിൽ നിന്നും ജിസേലും ഒനീലും പുറത്തായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ചാനലുകളിൽ വരുന്നുണ്ട് ജിസേലും ഒനീലും പുറത്തായി എന്നുള്ളത്. ഒരു പക്ഷേ ഒനീൽ പുറത്താകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ജിസേലിന്റെ കാര്യം നമുക്കങ്ങ് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ സാബുമേനും ഒക്കെ അവിടെയുള്ള സമയത്ത് ജിസേൽ പുറത്താകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. വോട്ടിനനുസരിച്ചാണല്ലോ ആരൊക്കെ പുറത്തു പോകണം ആരൊക്കെ അവിടെ നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ വീക്കിൽ അഭിലാഷ് ഔട്ടായി. അത് ആരെങ്കിലും പ്രതീക്ഷ ആരും തന്നെ പ്രതീക്ഷിച്ച് കാണില്ല. പക്ഷേ ജിസേലിനെ സംബന്ധിച്ചിടത്തോളം ജിസേലിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികൾ അവിടെയുണ്ട്. അതുപോലെ തന്നെ ജിസേലിനേക്കാൾ വീക്ക് ആയിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികളും ഹൗസിൽ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ജിസേൽ പുറത്തു പോകുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും ജിസേൽ പോയാൽ ജിസേലിൻ്റെതായിട്ടുള്ള പ്രത്യേകിച്ച് ഗെയിമൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷെ ഒരു സ്ട്രോങ് ഗെയിമർ തന്നെയാണ് ജിസേൽ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ, ആരാണ് പുറത്തു പോകേണ്ടതെന്ന്.